നമസ്കാരം. സുന്ദരിയെന്നും തന്ത്രശാലിയെന്നും ലോകം വിളിച്ച ഭരണാധികാരിയാണ് ക്ലിയോപാട്ര. ഈജിപ്തിലെ ടോളമിക് രാജവംശത്തിലെ സജീവമായിരുന്ന അവസാനത്തെ ഫറവോ. ഈജിപ്തിലെ രാജകുടുംബങ്ങൾ തുടർന്നു പോന്ന ആചാരപ്രകാരം ക്ലിയോപാട്ര സ്വന്തം സഹോദരനെ വിവാഹം ചെയ്തിരുന്നു എന്നത് ആധുനിക ലോകത്തിന് കൗതുകമാണ്. സഹോദരങ്ങൾക്ക് പുറമെ പെൺമക്കളെയും അവർ വിവാഹം ചെയ്തിരുന്നു. അങ്ങനെ ഒരു ആചാരം നിലനിൽക്കാനുള്ള കാരണങ്ങളിലേക്കാണ് നമ്മൾ ഇന്ന് പോകുന്നത്. പിതാവിന്റെ മരണശേഷം 17-കാരിയായ ക്ലിയോപാട്രയ്ക്കും 10 വയസ്സുള്ള സഹോദരൻ ടോളമി 13-ാമനും അലക്സാണ്ട്രിയയുടെ ഭരണ ചുമതല കൈമാറിക്കിട്ടി. രണ്ടു മക്കളും ഒന്നിച്ചു ഭരിക്കണം എന്നത് പിതാവിന്റെ താല്പര്യമായിരുന്നു. രാജകീയ രക്തബന്ധം കഴിയുന്നത്ര ശുദ്ധിയോടെ നിലനിർത്തണമെന്ന് കരുതുന്ന പാരമ്പര്യമാണ് ഈജിപ്തിലുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഫറോണിക് പാരമ്പര്യപ്രകാരം ക്ലിയോപാട്ര സഹോദരനും സഹഭരണാധികാരിയുമായ ടോളമി 13-ാമനെ വിവാഹം ചെയ്തു. പക്ഷേ ഏറെ നാൾ ഇരുവർക്കും പൊരുത്തപ്പെട്ട് മുന്നോട്ടു പോവാനായില്ല. ഭരണത്തിൽ രണ്ടിലൊരാൾ എന്ന നിലയിൽ മൽപ്പിടുത്തമായി. പിന്നെ ടോളമി 13-ാമന്റെ പേര് ഔദ്യോഗിക രേഖകളിൽ നിന്ന് ഒഴിവാക്കുകയും നാണയങ്ങളിൽ ക്ലിയോപാട്രയുടെ മുഖം മാത്രം പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. സംയുക്ത ഭരണം സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഒരു അന്തരീക്ഷം. അധികാരം പങ്കിടാൻ ക്ലിയോപാട്രയ്ക്ക് ഉദ്ദേശമില്ലെന്ന് സഹോദരന് പെട്ടെന്ന് തന്നെ ബോധ്യപ്പെട്ടു. ഇതോടെ സഹോദരൻ ക്ലിയോപാട്രയെ അലക്സാണ്ട്രിയ കൊട്ടാരത്തിൽ നിന്ന് പുറത്താക്കി. പിന്നീട് തിരികെ എത്തിയ ക്ലിയോപാട്ര റോമാ സാമ്രാജ്യ ചക്രവർത്തി ജൂലിയസ് സീസറുമായി ചേർന്ന് അലക്സാണ്ട്രിയയുടെ ഭരണം പിടിച്ചത് ചരിത്രം. ഇളയ സഹോദരനെയും ക്ലിയോപാട്ര വിവാഹം ചെയ്തിരുന്നു. മൂത്ത സഹോദരൻ നൈൽ നദിയിൽ മുങ്ങി മരിച്ചപ്പോൾ ഇളയ സഹോദരനെ ക്ലിയോപാട്ര വിഷം കൊടുത്ത് കൊന്നു. BC 51 മുതൽ 30 വരെയായിരുന്നു ക്ലിയോപാട്രയുടെ ഭരണം. പുരാതന ഈജിപ്തുകാരുടെ ദൈവങ്ങളാണ് ഐസിസും ഒസിരിസും. ഇവർ സഹോദരി സഹോദരന്മാരായിരുന്നു, പരസ്പരം ഇണകളും. ഒസിരിസിന്റെയും ഐസിസിന്റെയും സ്നേഹം ഐക്യത്തിന്റെയും ശക്തിയുടെയും പ്രതീകമാണ്. ഈജിപ്തിലെ രാജാക്കന്മാരെ ദൈവത്തിന്റെ അവതാരങ്ങളായിട്ടാണ് കണക്കാക്കിയിരുന്നത്. അതുകൊണ്ട് തന്നെ ഒസിരിസിനെയും ഐസിസിനെയും പോലെ സഹോദരങ്ങൾ തമ്മിൽ വിവാഹം ചെയ്യുന്ന ആചാരം അവർ പിന്തുടർന്നു പോന്നു. ദൈവങ്ങളായതുകൊണ്ട് രാജാക്കന്മാർക്കും രാജ്ഞിമാർക്കും മാത്രമുള്ള ഒരു ശീലം. വെറും ആചാരം മാത്രമായിരുന്നില്ല ഇതിനു പിന്നിലെ കാരണം. സഹോദര വിവാഹം മതവിശ്വാസങ്ങളിലും രാഷ്ട്രീയ തന്ത്രങ്ങളിലും സാമൂഹിക മാനദണ്ഡങ്ങളിലും ആഴത്തിൽ വേരൂന്നിയതായിരുന്നു. പുരാതന ഈജിപ്തിൽ എല്ലാത്തിലും മതമുണ്ടായിരുന്നു. ഭൂമിയിലെ ഭരണാധികാരികളും ദൈവിക പ്രതിനിധികളും എന്ന നിലയിൽ ഫറവോമാർ അതിന്റെ കേന്ദ്രവും. തിരഞ്ഞെടുപ്പുകളും വ്യക്തിബന്ധങ്ങളും പോലും വിശ്വാസത്തിലൂന്നി മാത്രം. ഫറവോമാരെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവിക ബന്ധം അനുകരിക്കുക അവരുടെ കർത്തവ്യമാണ്. ആചാരങ്ങൾ ലംഘിക്കപ്പെട്ടാൽ അരാജകത്വം വരുമെന്നും ദൈവങ്ങളും മനുഷ്യരും തമ്മിലുള്ള സന്തുലിതാവസ്ഥ തടസ്സപ്പെടുമെന്നും അവർ കരുതി. ആരാധനാ കേന്ദ്രങ്ങളിൽ ഫറവോമാരെയും രാജ്ഞിമാരെയും ദൈവിക രൂപങ്ങളിൽ ചിത്രീകരിക്കുന്ന രീതിയും അന്നുണ്ടായിരുന്നു. ദൈവം എന്ന സ്ഥാനം കൊണ്ട് മാത്രം ഫറവോമാർ ഭരണത്തിൽ സുരക്ഷിതരായിരുന്നില്ല. രാജകുടുംബത്തിനകത്തു നിന്നും പുറത്തു നിന്നും അട്ടിമറി അവരെപ്പോഴും ഭയന്നു. ഇങ്ങനെ ഒരു പശ്ചാത്തലത്തിൽ സഹോദരിയെ വിവാഹം ചെയ്യുക ഏറ്റവും നല്ലൊരു രാഷ്ട്രീയ തന്ത്രമാണ്. പലവിധ നേട്ടങ്ങളുള്ള ഒരു കൗശലം. ഒന്നാമതായി, ഇങ്ങനെയുള്ള ബന്ധങ്ങളിൽ പിറക്കുന്ന കുഞ്ഞുങ്ങളുടെ അനന്തരാവകാശം ആരും ചോദ്യം ചെയ്യില്ല.
വിവാഹങ്ങൾ പുറത്തുനിന്നായാൽ കിരീടം കൈക്കലാക്കാൻ കുടുംബത്തിനകത്ത് തന്നെ കലഹമുണ്ടാകാനോ യുദ്ധം പോലും പൊട്ടിപ്പുറപ്പെടാനോ സാധ്യതയുണ്ട്. ഫറവോയ്ക്ക് സഹോദരിയിൽ പിറക്കുന്ന കുഞ്ഞിനെയാണ് ഏറ്റവും ശുദ്ധമായ രക്തമായി കണക്കാക്കിയിരുന്നത്. അത് തർക്കങ്ങളില്ലാതെ നേരിട്ട് കുഞ്ഞിനെ കിരീടത്തിന് അവകാശിയുമാക്കുന്നു. ഫറവോ സ്വന്തം കുടുംബത്തിൽ തന്നെ അധികാരം നിലയുറപ്പിക്കുന്നു. സാധാരണ ജനങ്ങൾ ചില പ്രത്യേക സന്ദർഭങ്ങളിൽ സഹോദര വിവാഹങ്ങൾ നടത്തിയിരുന്നു. പക്ഷെ ആചാരമായിരുന്നില്ല. കാലവും വിശ്വാസവുമടക്കം അതിന്റെ കാരണങ്ങളും വ്യത്യസ്തമായിരുന്നു. റോമാക്കാർ egypt നിയന്ത്രിച്ചിരുന്ന കാലത്താണ് പൊതുജനങ്ങൾക്കിടയിൽ സഹോദര വിവാഹങ്ങൾ പതിവായി നടന്നിരുന്നത്. പുരാതന രേഖകൾ പരിശോധിച്ച ശാസ്ത്രജ്ഞർ പറയുന്നത് റോമാക്കാരുടെ വരവിന് മുമ്പ് സാധാരണക്കാർക്കിടയിൽ ഇങ്ങനെയൊരു പതിവില്ലായിരുന്നു എന്നാണ്. അതേസമയം അടുത്ത ബന്ധമുള്ള കുടുംബങ്ങളിൽ നിന്നും അകന്ന കുടുംബങ്ങളിൽ നിന്നുമെല്ലാം വിവാഹം കഴിച്ചിരുന്നു. ഫറവോമാരുടെ ആചാരങ്ങൾ ചിലപ്പോഴൊക്കെ സാധാരണക്കാർ അനുകരിക്കാറുമുണ്ട്. അടുത്ത ബന്ധുക്കൾ വിവാഹം ചെയ്യുമ്പോൾ ആ ബന്ധത്തിൽ ജനിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് ജനിതക വൈകല്യങ്ങൾ ഉണ്ടാകാം. തലമുറകളായി ഈ രീതി തുടരുകയാണെങ്കിൽ അപകട സാധ്യത കൂടുകയും ചെയ്യും. ഈജിപ്ഷ്യൻ രാജകുടുംബങ്ങളിലെ ചില അംഗങ്ങൾക്ക് ഇത്തരം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി ചരിത്രരേഖകളും പുരാവസ്തു പഠനങ്ങളും സൂചിപ്പിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് ഏറ്റവും പ്രശസ്തനായ ഫറവോമാരിൽ ഒരാളായ തുത്തൻ ഖാമന് ഒന്നിലധികം ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നതായി ശാരീരിക അവശിഷ്ടങ്ങളുടെ പരിശോധനയിൽ കണ്ടെത്തിയിട്ടുണ്ട്. ശാരീരിക വെല്ലുവിളികൾ നേരിട്ട ഫറവോയായിരുന്നു തുത്തൻ ഖാമൻ. കുടുംബത്തിനകത്തുള്ളവർ തന്നെ പരസ്പരം വിവാഹിതരായതാവാം തുത്തൻ ഖാമൻ വൈകല്യങ്ങളോടെ ജനിക്കാൻ കാരണമായതെന്ന് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ വിശ്വസിക്കുന്നു. മലേറിയ, ജനിതകപരമായ അസ്ഥിരോഗം തുടങ്ങിയവ അദ്ദേഹത്തിനുണ്ടായിരുന്നെന്ന് തുത്തൻ ഖാമന്റെ മമ്മിയിൽ നടത്തിയ പഠനത്തിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഊന്നുവടി ഉപയോഗിച്ച് നടന്ന വ്യക്തിയായിരുന്നുവെന്നും കണ്ടെത്തിയിട്ടുണ്ട്. മാതാപിതാക്കൾ സഹോദരീ സഹോദരന്മാരായിരുന്നുവെന്നും ചരിത്രരേഖകൾ പറയുന്നു. ഹ്രസ്വകാല ഭരണമായിരുന്നു തുത്തൻ ഖാമന്റേത്. തുത്തൻ ഖാമൻ വിവാഹം ചെയ്തത് തന്റെ അർദ്ധ സഹോദരിയായ അംഖേ സനാമുനെയാണ്. ദമ്പതികൾക്ക് ജനിച്ച രണ്ട് പെൺമക്കളും ചാപിള്ളയായിരുന്നു. ഇതും അടുത്ത കുടുംബ ബന്ധത്തിൽ നിന്നുണ്ടായ ജനിതക സങ്കീർണതകൾ മൂലമാകാം എന്നാണ് അനുമാനം. 19-ാം വയസ്സിൽ തുത്തൻ ഖാമൻ അന്തരിച്ചു. രോഗങ്ങൾക്ക് കീഴടങ്ങിയതോ കൊലപാതകമോ ആവാം മരണകാരണമെന്ന് കരുതുന്നു. BC 1333 മുതൽ 1323 വരെ egypt ഭരിച്ച ചക്രവർത്തിയാണ് തുത്തൻ ഖാമൻ. 9-ാം വയസ്സിലാണ് അധികാരത്തിലെത്തുന്നത്. രാജവംശത്തിലെ മറ്റു ചിലരുടെ മമ്മികളിലും രോഗങ്ങളുടെയും വൈകല്യങ്ങളുടെയും ലക്ഷണങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. പുരാതന ഈജിപ്തുകാർ പാരമ്പര്യ സങ്കല്പത്തിൽ വിശ്വസിച്ചപ്പോൾ സഹോദര വിവാഹങ്ങളുടെ ആരോഗ്യപരമായ പ്രത്യാഘാതങ്ങൾ പൂർണ്ണമായി മനസ്സിലാക്കിയിരുന്നില്ല. ജനിതക ശാസ്ത്രത്തെയും പാരമ്പര്യ രോഗങ്ങളെയും കുറിച്ചുള്ള ധാരണ കുറവായിരുന്നു. മനസ്സിലാക്കിയാൽ തന്നെയും മതപരവും രാഷ്ട്രീയവുമായ ആവശ്യങ്ങൾ ഇതിനെല്ലാം മറികടക്കും. ഗിസയിൽ ഗ്രേറ്റ് പിരമിഡ് നിർമ്മിച്ച ഫറവോ ഖുഫു തന്റെ അർദ്ധ സഹോദരിയായ മെറിറ്റൈറ്റ്സിനെ വിവാഹം കഴിച്ചതായി വിശ്വസിക്കപ്പെടുന്നു. മകൻ ഖഫ്രെ ഫറവോ തന്റെ സഹോദരിയെയും വിവാഹം കഴിച്ചു. പുരാതന പേർഷ്യയിലും സഹോദര വിവാഹങ്ങൾ ഉണ്ടായിരുന്നു. രാജകീയ രക്തബന്ധത്തിന്റെ ശുദ്ധി കാത്തുസൂക്ഷിക്കാനെന്ന വിശ്വാസത്തിലാണ് പേർഷ്യക്കാരും സഹോദര വിവാഹങ്ങളിൽ ഏർപ്പെട്ടത്.
പേർഷ്യൻ രാജാക്കന്മാരും സ്വയം ദൈവിക പദവിയിലുള്ളവരെന്ന് വിശ്വസിച്ചു. തെക്കേ അമേരിക്കയിൽ അഭിവൃദ്ധി പ്രാപിച്ച ഇൻക നാഗരികതയിലെ രാജകുടുംബങ്ങൾക്കിടയിലും സഹോദര വിവാഹങ്ങൾ ഉണ്ടായിരുന്നു. ഇതിനെല്ലാം വിപരീതമായിരുന്നു റോമിലെയും ഗ്രീസിലെയും ഒക്കെ പുരാതന നാഗരികതകൾ. വിവിധ രാജകുടുംബങ്ങൾ തമ്മിലുള്ള വിവാഹബന്ധത്തിലൂടെ രാഷ്ട്രീയ സഖ്യമാണ് അവർ മുന്നിൽ കണ്ടത്.